ത്രിപാദെ അൽപനേരം എന്ന ലഘു സന്ദേശ പരിപാടിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടിൻ്റെ മൂന്നാം വാക്യം, അതിൻ്റെ ആദ്യ ഭാഗം. അബ്രഹാം അധികാലത്ത് എഴുന്നേറ്റ് കഴുതയ്ക്ക് കോപ്പിട്ട് കെട്ടി. ദൈവം വാഗ്ദത്തം ചെയ്തതിന് പ്രകാരം തനിക്ക് ജനിച്ച മകനായ ഇസഹാക്കിനെ മോരിയാദേശത്ത് കൊണ്ടുപോയി ഹോമയാഗം കഴിക്കാൻ കൽപ്പന ലഭിച്ച അബ്രഹാമിൻ്റെ ഒരുക്കമാണ് ഈ വാക്യത്തിലെ പ്രതിപാദ്യം. ഏതൊരു പിതാവിനും ഉൾക്കൊള്ളാൻ കഴിയുന്നതിലധികം വേദനയുളവാക്കുന്ന പ്രവൃത്തിയാണ് ചെയ്യേണ്ടതെങ്കിലും അതിനായി അധികാലത്തെ ഉണർന്ന് ഒരുങ്ങി യാത്ര പുറപ്പെടുന്ന അബ്രഹാമിനെ നാം കാണുന്നു. ഇതുപോലെ അതിരാവിലെ ദൈവസന്നിധിയിൽ ദൈവിക ശുശ്രൂഷയ്ക്കായി ഒരുങ്ങിയ അനേകം ദൈവഭക്തരെ നമുക്ക് തിരുവചനത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നതിനും വചനം ധ്യാനിക്കുന്നതിനും ഏറ്റവും ഉചിതമായ സമയം അതിരാവിലെയാണ്. ദുഃഖകരമെന്ന് പറയട്ടെ, ഈ ആധുനിക ലോകത്ത് ജീവിക്കുന്ന ഭൂരിഭാഗം യുവജനങ്ങളും വളരെ വൈകി കിടന്നുറങ്ങുന്നവരും നേരം നന്നായി പുലർന്നതിന് ശേഷം ഉണരുന്നവരുമാണ്. അവർക്ക് പ്രാർത്ഥിക്കുവാനോ വചനം ധ്യാനിക്കുവാനോ സമയം ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, പ്രഭാത ഭക്ഷണം പോലും ഓഫീസിലേക്കുള്ള വഴിയാത്രയിൽ കഴിക്കുന്നവരാണ്. ദൈവത്തെ ആരാധിക്കുന്നതിലും പ്രസാദിപ്പിക്കുന്നതിലും മുൻസ്ഥാനം നൽകിയ അബ്രഹാമിനെ ദൈവം ആത്മീയമായും ഭൗതികമായും അനുഗ്രഹിച്ചു. തന്നെ ഒരു വലിയ ജാതിയാക്കി തീർത്തു. ദൈവം പറഞ്ഞതിനെ ഒരു ചോദ്യവും ചെയ്യാതെ വിശ്വസിച്ച അബ്രഹാമിനെ പോലെ നമുക്കും ദൈവത്തെ പൂർണ്ണമായി വിശ്വസിക്കാം, സേവിക്കാം.